22/9/2025 തിങ്കളാഴ്ച രാവിലത്തെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ഓരോ സ്ഥലത്തെയും വില നിലവാരം വിശദമായി നോക്കാം. Rubber board Kottayam RS 4 ഒരു കിലോ 186 രൂപ. RS 5 ഒരു കിലോ 183 രൂപ. ISNA 20 162 രൂപ. റബ്ബർ വില കൊച്ചി RS 4 ഒരു കിലോ 186 രൂപ. RS 5 ഒരു കിലോ 183 രൂപ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC 121 രൂപ. 60% DRC 90 രൂപ 75 പൈസ. 70% DRC 102 രൂപ മുതൽ 107 രൂപ വരെ. ഇനി നമുക്ക് ഗ്രേഡിംഗ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് 176 രൂപ. ലോട്ട് 165 മുതൽ 170 രൂപ വരെ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. RS 4 ഒരു കിലോ 178 രൂപ. RS 5 ഒരു കിലോ 175 രൂപ. ISS 161 രൂപ 50 പൈസ മുതൽ 162 രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീഡ് ലാറ്റക്സ് 168 രൂപ. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ 706 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ 686 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ 676 രൂപ. കുരുമുളക് ചേട്ടൻ 675 രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ 685 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ അടക്കയുടെ വില നോക്കാം. അടക്ക പുതിയത് 350 മുതൽ 380 രൂപ വരെ. അടക്ക പഴയത് 360 മുതൽ 390 രൂപ വരെ. ഇതോടെ ഈ വീഡിയോ പൂർണ്ണമാകുന്നു. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.